ഒരു സന്തോഷ വാർത്ത. അണ്ണൻ വിളിക്കിറങ്ങി.
എന്താണോ?
അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം.
സ്ത്രീകൾ ഇരുന്നെടുത്തു എന്ന് എന്നെ ഇങ്ങനെ ശകല സ്ഥലം തന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് കയറിയ ആൾക്കാർ
സംഭവം അങ്ങോട്ടാ വന്നെ.
ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരിക്കുക, ബാഗും കൈ വെച്ചിട്ട് പിച്ചോ നുള്ളോ എന്തൊക്കെയോ ചെയ്യണ്ട്.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി ഒരുപാട് ഒരുപാട്.
കുറെ നമ്മളിങ്ങനെ നോക്കി ആരെയും കാണൂല.
എവിടുന്നോ കൈകൾ വരുന്നു.
എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് എന്റെ കൈ ഇങ്ങനെ തരി.
എവിടുന്നാ നമുക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, തല പൊക്കാൻ പറ്റുന്നില്ല.
അവന്റെ ആത്മാവ് ഇപ്പോ സ്വർഗത്തിൽ കിടന്ന് അർമാദിക്കായിരിക്കും.
ഒന്നും റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല നമുക്ക്.
ഭയങ്കര തിരക്കാണ്, ആരോട് പറയാനേ, എന്ത് പറയാനാ?
നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും
ഒന്നുമില്ല.
അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്. ആ.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ട?
നോക്കുമ്പോ എന്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
നോക്കുമ്പോ എന്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്.
എന്തായാലും എന്റെ രാവൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ. എന്റെ പൊന്ന് സാർ.
വ്യാപാര വ്യവസായി.
നീ മിണ്ട.
ആ, എന്തൊക്കെയോ ഭയങ്കര വൃത്തിയായിട്ട ഒരു അനുഭവം.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോ.
ആറ്റിങ്ങൽ വന്നിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ഉടുപ്പൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു ചുരിദാറായിരുന്നു കത്തിച്ചോളാം ഞാൻ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.